എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നുട്ടോ. അമ്മ മാത്രല്ല, ഇന്ന് അച്ഛനുണ്ട്, പിന്നെ മോളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഴയ ടി വി. ഇപ്പോൾ ഇന്നെന്തിട്ടാന്ന് വിചാരിച്ചാ, ഇവിടെ ഈ സ്ഥലം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കാട് പിടിച്ച് കിടക്കണ ഈ സ്ഥലം ആകെ വൃത്തികേടായിട്ട് കിടക്കുക. അപ്പോൾ മഴയൊക്കെ വരാൻ പോവല്ലേ. അപ്പോൾ നമ്മുടെ ആട്ടുംകൂട് ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടതും എൻ്റെ വയർപ്പ് കുറേ വീണിട്ടുള്ളതും അച്ഛനും ഒക്കെ ഇവിടെ കുറേ കാലത്തോട്ട് ഒരു രണ്ട് ദിവസത്തിലത്തെ ഒരു അഞ്ച് മണിക്കൂറും ചെലവഴിച്ചിരുന്നത് ഞങ്ങൾ ഇവിടെ ഇവിടെയാണ്. ആ സ്ഥലമാണിത്. ഇപ്പൊ ഇങ്ങോട്ട് വരാറേ ഇല്ല കേട്ടാ. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ ഒട്ടും സമയമേ ഉണ്ടാവാറില്ല. അപ്പുറത്ത് ചെടികളായ കാരണം അപ്പുറത്താണ് കുറച്ചു നേരം ഇപ്പൊ ഇത്തെ കറക്കവും തിരിച്ചലൊക്കെ. അപ്പൊ ഇവിടെ ഇങ്ങനെ ആട് പോയതിന് ശേഷം പിന്നെ എല്ലാ സാധനങ്ങളും കൊണ്ട് കൂട്ടിയിട്ടിട്ട് ആകെ ഇങ്ങനെ ഇതായിട്ട് കെട വൃത്തികേടായിട്ട് കിടക്കുക. ഇവിടെ നിങ്ങൾ പഴയ വീഡിയോയിലൊക്കെ എൻ്റെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനിവിടെ അത്രയും നീറ്റായിട്ട് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇരു ഇരുന്ന് ഭക്ഷണം വരെ കഴിക്കാം, ആട്ടങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അത്രയും വൃത്തിയിൽ ഞാൻ ഇട്ടിരുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇപ്പോൾ അച്ഛ മഴ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അപ്പം നമുക്ക് വിറകും പിന്നെ ഓലക്കുടിയും ഒക്കെ നമ്മൾ ഇതിൽ കെട്ടി വെക്കാനായിട്ട് ഒരു സൗകര്യം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതിന്റെ മോളൊക്കെ പൊളിച്ച്, അച്ഛൻ പറയുന്നതൊക്കെ പൊളിച്ചിട്ട് പൊളിക്കണല്ലേ ചേട്ടാ?
ഇതൊക്കെ ഒക്കെ പോയി, കഴുക്കോലും ഒക്കെ പോയി.
ആ ആ കഴുക്കോലുകളൊക്കെ പോയി ഓടൊക്കെ വീഴാറായിട്ട് നിൽക്കുക. അപ്പൊ നമ്മൾ ഒന്നോ രണ്ടോ ഈ ഇത് രണ്ടെണ്ണം വേണമെങ്കിൽ എടുക്കാല്ലേ ചേട്ടാ? ഇന്ന് ഇന്നത്തെ വൃത്തിയാക്കൽ ഇതാണ്. അപ്പൊ മോളും ഉണ്ട്, വായോ ഇവിടെ വന്നോ, അപ്പൊ അപ്പുറത്ത് പോയി നിൽക്കാം. ഹായ് പറഞ്ഞോ. ഹായ്. അപ്പൊ ഇത് രണ്ടാളും ഇവിടെ നിന്ന് ചെയ്യട്ടെ, ഞാൻ കുറച്ച് പണിയുണ്ടേ. ഇതൊക്കെ നമ്മുടെ കട പണിതില്ലേ, തലൂരത്തെ കട. ആ കട പണിതപ്പോ അതിന് മുറിച്ച് മുറിച്ച പീസുകളൊക്കെ ചാക്കിലാക്കി വെച്ചിട്ട് ആ ചാക്കും കെട്ടോളാണ് ഇത് മുഴുവനും. നല്ല സുഖമാണ് കത്തിക്കാനായിട്ടേ. അപ്പൊ നമുക്ക് വെള്ളം ചൂടാ, ഇവര് വന്നപ്പോ ഇവരിവിടെ വന്ന് നിൽക്കാണല്ലോ. അപ്പൊ അപ്പൊ വെള്ളം ചൂടാക്കല് എല്ലാവർക്കും ചൂടാ. സുജുമോ വരാ, സുജുമോള് പറയുന്നത് സുജുമോർ വീട്ടില് പച്ചവെള്ളത്തിൽ കുളിച്ചോടുന്ന ആളാന്ന്. ഇവിടെ ആൾക്ക് നല്ല ചൂടുവെള്ളത്തിലെ കുളിക്കുള്ളപ്പോ. അപ്പൊ ഞാൻ പറയപ്പോ എന്തായാലും കുറച്ച് ദിവസം ഭാര്യ വീട്ടിൽ നിൽക്കുന്നതല്ലേ, അപ്പൊ ചൂടുവെള്ളത്തിൽ കുളിക്കേ കുളിച്ചോട്ടെ, ഇഷ്ടം പോലെ ചൂടാക്കി കൊടുത്ത വേണ്ട വെള്ളമുണ്ട്, വേണ്ട വിറകുണ്ട് നമുക്ക് ഓലക്കൂടിയൊക്കെ, അതിന്റെ ഇഷ്ടം പോലെ അത് ജീവിക്കട്ടെ എന്ന് അതിനിഷ്ടമുള്ളത് ചെയ്തു കൊടുക്കുമെന്ന് പറയും. അപ്പൊ അത് കാരണം കത്രിക കുഴപ്പമില്ല.
ഇന്ന് പത്തര നല്ലതാ.
ആ സർപ്പന്റ്.
ആ ഇതാണ് അന്ന് ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, കുപ്പീൻ്റെ കുപ്പീൻ്റെ.
അത്
അയ്യോ ഇതിലേക്ക് വെക്കുണ്ണി, അങ്ങനത്തെയൊക്കെ ഇതിലേക്ക് വെച്ചോ, അത് നല്ലതാട്ടാ.
അതെ.
ആ തുണി മടക്കി ഇതിലേക്ക് വെക്കി, അത് നല്ലതാ. അതൊക്കെ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണത്തിന് പത്ത് രൂപ കൊടുക്കണം, പതിനഞ്ച് രൂപയ്ക്ക്. ഞാൻ മാറ്റിയെടുത്ത് വെച്ചിട്ടുള്ളതാ. അതിൻ്റെ അതേ അത് പുതിയതോളാ ആ കവറ്.
പിന്നെ അതിങ്ങനെ പതിരിച്ചു പോവും.
ഇത് ഇത് ഇവിടെ വെടുപ്പാക്കല ഉണ്ണിയേ, മഴയൊക്കെ വരികയല്ലേ, അപ്പൊ ആട്ടും കൂടുതലാണ് സാധനങ്ങളൊക്കെ വെച്ചോണ്ടേ.
മറ്റും കൂടെ ഒക്കെ പൊളിച്ച് കടകളെ പോവാ.
വിറകാ, ഇത് മുഴുവനും വിറകാ, പാട്ടും കാട്ടുണ്ട്. അപ്പൊ അത് അത് കോരി വെക്കൊന്നും വേണ്ട ചേട്ടാ, ആ തെങ്ങിന്റെ കടകളിലേക്കൊക്കെ ഇട്ടാ മതി. അതിനൊരു കാര്യം ഉണ്ടാവില്ല. എത്രയും നാളത്തെ എത്ര നാളായി നമ്മുടെ ആട്ടങ്ങൾ പോയിട്ട്, രണ്ടു വർഷമൊക്കെ ആവാറായി. അപ്പൊ പിന്നെ അതിന്റെ ആ ഒരു ഇതൊക്കെ പോയിട്ടാവും. അത് വേണമെങ്കിൽ മണ്ണിന് പകരം കൂട്ടിയിടാലോ ഉണ്ണിയെ, ചെടികളുടെ കടക്കെ മണ്ണിടുന്നതിന് പകരം ഒരിതിൽ കൂട്ടിയത് അവിടെ എങ്ങാനും കൂട്ടിക്കൊണ്ടിട്ടാലേ അതിൽ നിന്ന് കോരി എടുക്കാം നമുക്ക്. അടിയിൽ നിറയെ സിമെന്റ് ഒക്കെ ഇട്ട് കോൺക്രീറ്റ് ഒക്കെ ഇട്ടതാട്ടേ. നമ്മള് കുറച്ചു കാലല്ലേ വളർത്തിയത്, പത്ത് പന്ത്രണ്ട് കൊല്ലം വളർത്തി അച്ഛൻ. നമ്മള് ഹൈടെക് മോഡല് കൂടുതലൊന്നല്ലല്ലോ ആടുന്നേ. ഒരു പ്രാവശ്യം പട്ടി കടിച്ച് ഒരു ആറുമാസം കഴിയുമ്പോൾ ചിലപ്പോൾ അത് ദ്രവിച്ചു പോവും. അപ്പൊ വീണ്ടും രാത്രിയിലൊക്കെ വന്നിട്ട് ആട്ടങ്ങൾ അതിൻ്റെ ഇടയിൽ വീണിട്ട് പട്ടിയൊക്കെ അടിച്ചു കൊടുക്കുന്നത് ഞാൻ അച്ഛൻ.
ഇപ്പോഴും എനിക്ക് ഇഷ്ടാട്ടാ ആടിനെ നോക്കാൻ, ഒരു വെറുപ്പൊന്നും വന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും അച്ഛനോട് പറയും, ഞാൻ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും മേടിക്കുന്നു. അത് കാരണം സത്യത്തിൽ പറയുമ്പോൾ ഇതൊന്നും പൊളിച്ച് കളയാത്ത, തൂണുകളൊന്നും എടുത്ത് കളയാൻ കൂട്ടാക്കാത്തത് അതാ. തൂണൊന്നും കെട്ടണ്ടല്ലോ. അപ്പൊ ആട്ടുംകാട്ടം കെടുന്ന് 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 ശരിക്കും പറയണെങ്കിൽ ഇതിന്റെ പോഷക ഗുണങ്ങളൊക്കെ പോയില്ലോ, വിറ്റാമിൻസൊക്കെ. ഇനി നമുക്ക് മണ്ണിന് പകരം വേണമെങ്കിലേ കുറച്ച് വാരിയിടാം ചെടികളുടെ കടയ്ക്ക്. അപ്പൊ ഞാനിത് ഒരു സ്ഥലത്ത് അങ്ങോട്ട് കൊണ്ട് കൂട്ടാ. മോള് പറഞ്ഞു ചാക്കിലാക്കി വെക്കാന്ന്. ഞാൻ പറയാ ചാക്കിലൊന്നും ആക്കണ്ട, ഇത് ഒരു സ്ഥലത്ത് അങ്ങനെ കൊണ്ട് കൂട്ടിയിട്ടാ നമുക്ക് ആവശ്യത്തിന് മണ്ണ് കളച്ചെടുക്കണോന്ന് എടുക്കാം. പൊടിയിടണം, ആട്ടുംകാട്ടത്തിന്റെ പൊടിയിടണം എന്നാ പറയല്ലോ, പൊടിയായിപ്പോ. അങ്ങോട്ട് പറ്റില്ല, ആവശ്യത്തിന് പിടിച്ചെടുക്കാം.
അത്
അല്ലെങ്കിൽ അത് ചവറ് വാരി കളഞ്ഞാലേ എടുക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ അടിയിൽ ചെരിച്ചു വെക്ക്, ചെരിച്ചു വെക്ക്. ഇല്ലാത്ത മണ്ണ് കുറവുള്ള എന്റെ കട. മുകളിലിട്ടോർന്ന ഷീറ്റോള അത് ആട്ടുംകൂടിൻ്റെ ചോർന്നിട്ടേ ഓടൊന്നും ശരിയാവാണ്ടേ മുകളിൽ ഷീറ്റ് മേടിച്ചിടും നമ്മൾ. ഒരു തുള്ളി വെള്ളം വീണ ആട്ടങ്ങൾ ഓടിക്കും. അത് കാരണമാണ് ആ ഷീറ്റുകൾ കിട്ടണത്. അപ്പോൾ അതൊക്കെ വേസ്റ്റായിപ്പോ ദ്രവിച്ചു. പാർട്സുകളൊക്കെ പൊളിച്ച് പൊളിച്ചെടുക്കാട്ടാ. നമ്മളെ കട്ടിലിൻ്റെ ക്രാസിയൊക്കെ ഇരിക്കുന്നുണ്ട, അതൊക്കെയാണ് നമ്മളവിടെ അടച്ചു വെച്ചിടാറുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അതിൻ്റെ ആട്ടന്മാർ തലയിട്ട് നിൽക്കും. അച്ഛനിപ്പോൾ ആ ശരി പണിയിലാട്ടാ. ദേ കണ്ട കഴുക്കോലുകളൊക്കെ വേറെ വെച്ച് അച്ഛൻ പട്ടിയൊക്കെ അടിച്ചു. ഇനി ഓടുമേയണം. ഇനി ഓടുമേച്ചലാണ് കേട്ടോ നമ്മുടെ പട്ടിയൊക്കെ ദേ അടിച്ച് അച്ഛൻ എല്ലാതും വെച്ചു. കണ്ടില്ലേ, പട്ടികടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതേ
പട്ടികടി കഴിഞ്ഞു.
ഇനി എന്നിട്ട് അടുത്തത് പട്ടി കടിച്ചാൽ പട്ടി കടിച്ചാൽ ആശുപത്രിയിൽ പോവുക ചെയ്യണ്ടേ, ഓടുമേയ വേണ്ടേ?
പട്ടികടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടുമായം. പേപ്പട്ടി അടിച്ചാൽ എവിടേക്കും കൊണ്ടുപോണ്ട.
ഇപ്പൊ പട്ടി കടിച്ചാൽ രക്ഷപ്പെടൂട്ടാ. ഞങ്ങൾ പണ്ട് ചോദിക്കുന്ന ചോദ്യ ഇതാണ് ചേട്ടാ. എടേ പണ്ട് ചോദിക്കും പട്ടി കടിച്ചാ പിന്നെ എന്ത് ചെയ്യണമെന്ന്. പട്ടി കടിച്ചാ ചിലർ പറയും ഓടുമായിരുന്നു, ചിലർ പറയും ആശുപത്രി പോകണമെന്ന്. ആ
ഞാൻ ഓടെടുക്കാൻ പറഞ്ഞാൽ അത് അങ്ങോട്ട് പഠിച്ചിട്ട് അങ്ങോട്ട് ഇടാനാ, ഇടാൻ എളുപ്പമുണ്ടായി.
വേണ്ട ചേട്ടാ,
കുഴപ്പമില്ല.
ആ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്ന് മാന്തി കൂട്ടാൻ എനിക്ക് തല ചേട്ടാ.
ആ.
ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് കൊണ്ടുപോവാ. കോൺക്രീറ്റ് ഇട്ടതാണ് അടിയിലേ. പിന്നെ എവിടെയെങ്കിലൊക്കെ ഓരോ കുഴിയുണ്ടെങ്കിൽ അവിടെ അതിൽ കൂടെ ഒക്കെ കോൺക്രീറ്റ് പോയിട്ട് ഇവിടുത്തെ പെരിച്ചാഴികള് ചില സ്ഥലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് പത്ത് നൂറ് പാട്ടാട്ടും കാട്ടൊക്കെ ഒരൊറ്റ ട്രിപ്പിന് കോരുവേ. മോളും അവിടെ ഓടടിക്കാട്ടാ. അപ്പൊ ദേ അച്ഛൻ ഓട് മേച്ചൽ തുടങ്ങിയിട്ട് അങ്ങനെ. അപ്പൊ മോള് ഓടെടുത്ത് കൊടുക്കുന്നുണ്ട്, അച്ഛൻ മെയിൻ. ഞാൻ അടിച്ചു കൊടുക്കട്ടെ. ഏതാ എടുക്കണ്ട ചേട്ടാ? ഇതെടുക്കണ പലക കുറച്ചടാ.
നീ ഇങ്ങോട്ട് മേഞ്ഞാ അവിടെ ഒരു തരം ഓട് മാത്രം മേയാം പറ്റില്ലേ?
അപ്പോ നമ്മുടെ ഓട് മേച്ചൽ അങ്ങനെ ഫിനിഷിങ് ആയിട്ടാ. അതെ അടിച്ച് വെടുപ്പാക്കി അങ്ങനെ ഓട് മേച്ചൽ കഴിഞ്ഞു. ഇവിടെ ഒതുക്കണം വിറകൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് വിറകുകൾ ഒതുക്കാനായിട്ടേ ഇവിടെ അങ്ങനെ ഒരു ഇതുണ്ടാക്കി തരുന്നുണ്ട് അച്ഛൻ. ഒരെണ്ണത്തുമ്പോൾ പലകിട്ടോ ചേട്ടാ, ചാഴിപ്പൊടിയും ആണ് എൻ്റെ എനിക്കുള്ളൂ.
വിറകും പെരയൊന്നും ഇല്ലാത്ത കാലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊക്കെ വിറകിന് പെരയൊക്കെ ആയി. പണ്ടത്തെ ഈ ഏർക്കാലിക്ക് ഇത്തിരി സ്ഥലമുള്ളടത്തേ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഓലക്കുടി പറഞ്ഞേ വെച്ച്. അപ്പോൾ ചെതല് വരൂല. അയ്യോ മച്ചിങ്ങനെ.
മച്ചിങ്ങ വേണം.
അപ്പോൾ ഇങ്ങനെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ചെതല് പിടിക്കൂല. നമുക്കാണെങ്കിൽ ഒരേ കെട്ട് ഒരേ കെട്ട് അങ്ങോട്ട് എടുത്തു കൊടുന്ന് കത്തിക്കുക. കുറച്ച് സ്ഥലത്തായാലും പോലീസ് അത് മുകളിലേക്കുള്ളൂ കേട്ടോ.
അത് പതിർപ്പൂതൽ.
എന്തോരം വേണമെങ്കിലും വെക്കാട്ടാ. പത്ത് പതിനഞ്ച് പത്ത് കെട്ടൊക്കെ പതിനഞ്ച് കെട്ടൊക്കെ വെക്കാം നമുക്ക്. ഈ പെര പെരേരെ ചാച്ചർക്കിലൊക്കെ വയ്ക്കുമ്പോൾ അത്ര വയ്ക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നമുക്ക് വേണ്ട, എത്ര കെട്ട് വേണമെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് വെക്കാം.
ഇത് വേണം അങ്ങോട്ട്.
അതൊന്നും അവിടെ ഇരുന്നോട്ടെ.
ഒന്നവിടെ ഇരുന്നോട്ടെ.
രണ്ടെണ്ണം ഇവിടെ.
എവിടെ അന്ന് ഒരെണ്ണെടുക്ക്.
ആ എന്നാ എടുത്തോ.
ആ അതെടുക്ക്. അത് ആ അപ്പൊ ഇപ്പൊ കെട്ടിയത് ഇങ്ങനെ എടുത്തോ മോനെ. ഇപ്പൊ കെട്ടിയത് എടുത്താ അതിന്റെ ആ തുമ്പൊന്നും കൂടി കെട്ടിയിട്ട് അപ്പൊ മറ്റേത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം.
അത്
അത് തീരെ പൂതളിച്ചതാ.
ചെകിരിക്കണ്ടേ?
ഒന്നുമില്ല കേട്ടാ.
മതി.
ഇതിന്റെ മുകളിലൊക്കെ അതെ ഇനിയിപ്പോ ആറ് കെട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ആറ് കെട്ടും കൂടി വെക്കാം. അപ്പൊ അത്രയ്ക്ക് മതി വർഷക്കാലത്ത് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾക്ക് തീ കത്തിക്കാനായിട്ട്. എനിക്ക് ഈ ഓലക്കുടി വേണം. ഇപ്പൊ മോള് വെട്ട് തുണി ഇങ്ങനെ കൊണ്ടുവരും കേട്ടാ. സിജിമോൻ കൊണ്ടുവരും. അവിടെ വെട്ടണ തുണികളുണ്ടല്ലോ, ഇവരാ അതാന്ന് കത്തിക്കുക. എനിക്ക് നല്ല സുഖമായിട്ട് അത് കത്തിക്കാൻ. കുറച്ച് ഒരെണ്ണെടുത്ത് കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വിറക് വെച്ച് കൊടുത്താൽ അതുമ്മ പിടിച്ചു വന്നോളും. അപ്പോൾ അതങ്ങനെ അവിടെ സെറ്റായി. ഇവിടേക്കൊന്ന് അടിച്ച് ഒന്ന് വെടുപ്പാക്കട്ടെ. ഓലക്കുടി വേണ്ടത് വെട്ടാൻ എടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നെ വെട്ടി വെടുപ്പാക്കാം.
ഇതിനുള്ളിലേക്ക്.
ഇവിടെ ഒന്ന് വെടുപ്പാക്കി എടുക്കാം. ടയറോള് ഇവിടെ കൊണ്ടുവന്ന് കുളപ്പിക്കോ ചേട്ടാ. ഇത് എൻ്റെ ശ്രീകുട്ടനെ ഞാനേ അയ്യായിരം രൂപ ആറായിരം രൂപ കണ്ട് കൊടുത്ത് ഞാനൊരു സിജുമോനും കൂടി ഇങ്ങനെ വണ്ടിയിൽ വെച്ച് ഞാൻ പിടിച്ച് കൊണ്ടുവന്ന് കൊടുത്തതാ. രണ്ട് ഒരു കുറച്ച് നാൾ ചവിട്ടിയില്ല പോവാൻ. പിന്നെ ഇതിന് സ്പീഡിൽ പോവില്ലല്ലോ, കുഞ്ഞ് സ്പീഡിലല്ലേ പോവുള്ളൂ. ആൾക്കാണെങ്കിൽ നല്ല സ്പീഡിൽ പോണ്ടേ, അതാണ് മതിയാക്കി. അപ്പോൾ ഇത് അവിടെ എടുത്ത് വെക്കമ്മ, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ട് മോള്. അപ്പൊ ദേ സ്കൂട്ടർ കുറേ സാധനങ്ങളുണ്ട് ആക്രിക്കാർക്ക് കൊടുക്കാനായിട്ട്, അതൊക്കെ കൊടുക്കണം.
എന്നിട്ട് ഇന്ന് കൊടുക്കാൻ പറ്റുമോ? അത് കൊള്ളൂ, പുറത്ത് കൊടുത്തുകൂടെ?
ഉം.
കെട്ടണം. ദേ ഇതച്ഛൻ്റെ പണ്ട് കിണർ കുത്തി ഓടുന്ന കയറാ.
ഒരെണ്ണം കൂടി വേണമല്ലോ.
അതല്ല, ഒരെണ്ണം കൂടി ഉണ്ട്. ഇപ്പൊ കിണറൊന്നും കുത്താൻ പോണില്ല, എങ്കിലും അതിനെ സൂക്ഷിച്ചെടുത്ത് വെക്കും. വല്ലവരും കിണറ്റിലിറങ്ങാനൊക്കെ വന്ന് ചോദിക്കേ, അപ്പൊ നമുക്ക് കൊടുക്കാലോ. ഇതുപോലത്തെ ഒരു കയറ് മേടിക്കണമെങ്കിൽ നല്ല കാശുണ്ടല്ലേ ചേട്ടാ?
ഉം.
അപ്പൊ അത് ചീത്തയായിട്ടൊന്നുമില്ല. ഈ കിണർ കുത്തി ഓടണേ ഞാൻ ആദ്യം ഒരു ദിവസം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല ഒരു ബാലൻ വല്യച്ഛനെ. ആ ബാലൻ വല്യച്ഛൻ മരിച്ചു കേട്ടാ. ഇപ്പോൾ ഒരു രണ്ടാഴ്ച അതിൻ്റെ ആവും. അച്ഛൻ്റെ കൂടെ ഒരുപാട് കാലം അവർ രണ്ടാളുമാണ് സുന്ദരക്കില്ലാടികളെന്നാ വിളിക്കുക. ഞാൻ ഒരു വീഡിയോയിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവരെ. കിണർ കുത്തലും അത് കണ്ടോ നോക്കി ഉണ്ണി അമ്മേനെ ശരിക്ക്. കിണർ കുത്തലും പിന്നെ വെള്ളം കാണിക്കലും സുഗൂനിയും ബാലനെയും വിളിച്ച് കിണർ കുത്തിച്ചാ വെള്ളം കാണുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അതിൻ്റെ പേരിൽ അങ്ങനെ ഇവരെയാണ് വിളിക്കുക. കുറേ കുത്തിണ്ട് ഈ തെക്കേക്കരയും ആ പൂക്കോട് സൈഡൊക്കെ ഏതാനും കുത്തി നോക്കണത് ഇവർ രണ്ടാളും കൂടിയിട്ടാണ്. പിന്നെ മല്ലിയേച്ചി മല്ലിയേച്ചിയും അവരെ കൂടെ പോവും മണ്ണ് കയറ്റാൻ. അങ്ങനെ മൂന്നാളും കൂടിയിട്ടാണ് പോവാ. ഒരാളിപ്പോൾ മരിച്ചു. അപ്പോൾ ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ബാലമല്ലീഷിന് വയ്യാന്ന് പറഞ്ഞിട്ട് ബാലമല്ലീഷിന് എന്നെ വർത്താനം പറയുന്നതും അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വയ്യാണ്ടായിപ്പൊന്നും ഞാൻ കാണിക്കണ്ട, കാണിക്കുമ്പോൾ അതൊക്കെ വിഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് അന്നൊരു ദിവസം ഞാൻ കാ നിൽക്കുന്നുണ്ട് വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ട് ആള് വന്ന് നിന്നതാ. ഇന്ന് കുറേ വിയർത്തുണ്ടേ. മൂന്നാള് കാലത്ത് തുടങ്ങിയതാ. സംഗതി കുഞ്ഞിതായിട്ട് വീഡിയോ വരുന്നെങ്കിലും കുറേ പണിയെടുക്കണം അങ്ങനെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ വരണമെങ്കിൽ. അപ്പോൾ ബാലേട്ടൻ ഇല്ല. അപ്പോൾ ബാലേട്ടൻ ബാലേട്ടന് അസുഖവും വന്നു, അച്ഛന് കാലുമ്പ വേദനയും വന്നു. അതോടുകൂടി കിണർ കുത്തലും അവർ തമ്മിലുള്ള പണികൾ തന്നെ ഇല്ലാണ്ടായി. അച്ഛൻ വേറെ വഴിക്ക് പോയി, ബാലേട്ടൻ പിന്നെ കുഞ്ഞു കുഞ്ഞ് ഇത്തിരീശൊക്കെ അസുഖം മാറിയതിന് ശേഷം കുറച്ച് കുറച്ച് പണിക്കൊക്കെ പോയി ഓടുന്നതാ. പക്ഷെ പെട്ടെന്ന് ഒരു കാലിൻ്റെ അടിയിൽ ബാഗൊക്കെ ഇട്ടിട്ടേ, മല പോവാനുള്ള ബാഗൊക്കെ ഇട്ടിട്ട് കുറേ നാൾ നടന്നു കേട്ടാ. പാവം ഇപ്പോഴും എനിക്ക് ആ വഴി കൂടെയാണ് ഞാൻ ജോലി കഴിഞ്ഞ് ഇങ്ങ് കടയിൽ നിന്ന് വരികയെ. അപ്പോൾ ഒരു വിങ്ങല അവിടെ അവിടെ എത്തുമ്പോൾ നമ്മൾ നടക്കുന്നു പോകുന്നോണം പോകുന്ന ഒരാൾ ഒരു ദിവസം ഇല്ലാണ്ട് ഈ ഭൂമിയിൽ ഇല്ലയെന്ന് വിചാരിക്കുമ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഷോക്ക് ഉണ്ടാവണ കാര്യമാണ്. അപ്പം അങ്ങനെ അതോടുകൂടി കിണർ കുത്തും ഒക്കെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ആ ഇത് കിണറിൻ്റെ ഓർമ്മയ്ക്കായിട്ടും മറ്റുള്ളവർക്കൊരു ഉപകാരം ആവണമെങ്കിൽ അതും ഒക്കെ ആയിക്കോട്ടെ. കൊണ്ടുപോയി കഴിഞ്ഞ ആവശ്യം കഴിഞ്ഞ് കൊണ്ടുവന്നായിരുന്നെന്ന് പറയാ അച്ഛപ്പോഴും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെ ഇട്ട് നാശാക്കണ്ടല്ലോ. ഒരെണ്ണം കൂടി ഉണ്ട് കയറ്.
അപ്പൊ ആ രണ്ട് കയറ് അവിടെ എടുക്കട്ടെ. മഴ കൊണ്ട് കഴിഞ്ഞാൽ അപ്പം നാശാവേ. പിന്നെ ഇത് വെട്ടി നിറച്ച് വെക്കണം. ഒഴിവുള്ളപ്പോൾ ഇതുമ്പോ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തേക്ക് അത് മതി. ഇവിടെ വെക്കണം. മുകളിലേക്ക് വെക്കണ.
അങ്ങോട്ട് ചാരി ഇതും ഗ്രാ ബാഗ് ഒക്കെ വെച്ചത്.
ആ അത് ഈ ഇവിടേക്ക് വെച്ചോ. ആ ഗ്രോ ബാഗൊക്കെ ഉള്ളത്. ചെമ്പലം ചെമ്പലം ഇല്ലേ? കളർ കണ്ടാ നിങ്ങൾ വിചാരിക്കും വല്ല കരിക്കലാന്ന്, പക്ഷെ ചെമ്പാണ് ഇട്ടത്. എനിക്ക് എൻ്റെ അമ്മ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ചെമ്പ് വട്ടക ഒക്കെ തന്നിട്ടുള്ളതാ. ഇതൊന്നും ഞാൻ കളയില്ല, അതെൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്ക്. ഇതൊക്കെ തിളങ്ങൂട്ടാ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേക്കണം അല്ല ചേട്ടാ. ഇവിടെ വെച്ച് ദേ നമ്മൾ വെള്ള വെള്ളമില്ലാത്തപ്പോ വെള്ളമൊക്കെ കൊണ്ടാക്കിയാൻ രണ്ട് മൂന്ന് നാല് കുടം വെള്ളം കൊള്ളുമല്ലോ, അതിൽ കൊണ്ടാക്കിയത് അത്. അങ്ങോട്ട് വെക്കില്ലേ മോനെ? എന്നാ പിടിക്കും. കനം കുറവാന്നുണ്ട്. അപ്പോഴേ അവസാന ഘട്ടത്തിലേക്കായി. പക്ഷെ ഇപ്പൊ ഇരുട്ടായി തുടങ്ങിട്ടാ. ഇരുട്ടായി തുടങ്ങിന്ന് പറഞ്ഞ ഇരുട്ടത്ത് ചെയ്യാൻ ഇത്തിരി സുഖം. ഈ വെയിലാറുമ്പോഴേ നല്ല വെയിലാറുന്നു ഉച്ചയ്ക്കൊക്കെ ഇവിടെ പൊരിഞ്ഞു ഞങ്ങൾ മൂന്നാളും. ഇപ്പൊ ഇവിടെ കത്തിച്ച ഇവിടത്തെ ഈ ഒരു പണി അവസാനിക്കും. നമ്മളങ്ങനെ ഇപ്പൊ മുകളിൽ നിന്ന് തൊട്ടതേ കണ്ട കുറച്ച് നേരത്തെ പണി, അല്ല കുറച്ച് സ്ഥലമാണ് ഇങ്ങനെ ചെയ്തുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കുറേ സമയം അതിൻ്റെ കാലത്തൊട്ട് വൈകുന്നേരം വരെ ബോധാളും കഷ്ടപ്പെട്ട് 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 ഇത്രയ്ക്കായിതാട്ടാ. എന്നാലും മഴ പെയ്താൽ ചോരൊന്നുമില്ല, ഒരു ആശ്വാസമായി. അടിച്ചു വലിക്കും അടിച്ചു. അപ്പോഴേ ഇവിടെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മൂന്നാളും ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ചേട്ട പറയ്, ചേട്ട പറയ്, ചേട്ടാ ചേട്ടാ.